നെടുമ്പാശേരി വിമാനത്താവളത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. നാല് കോടി രൂപ വില വരുന്ന നാല് പോയിന്റ് മൂന്ന് കിലോ കഞ്ചാവാണ് പിടികൂടിയത് പിടികൂടിയത്. അതായത് നാല് കിലോ മുന്നൂറ് ഗ്രാം. തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്നെത്തിയ രണ്ട് കോഴിക്കോട് സ്വദേശികളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഇവർ കാരിയേഴ്സ് ആണോ? ഹൈബ്രിഡ് കഞ്ചാവ് നാല് കോടിയുടേതെന്ന് പറയുമ്പോൾ അത്യാവശ്യം പലയിടങ്ങളിലായി കൊണ്ടുപോകുന്നതിനായിട്ടുള്ളൊരു ലക്ഷ്യമായിരുന്നോ ഈ കോഴിക്കോട് സ്വദേശികൾക്ക്?
ഉറപ്പായിട്ടും സുജയ, അതിനുവേണ്ടി തന്നെയാണ് ഇവർ തായ്ലാന്റിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ കുറേ കാലമായി ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തായ്ലാന്റ് അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെ ഒന്ന് ഇരുപത്തി അഞ്ചിന് തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയ വിമാനത്തിലാണ് നാല് ദശം നാല് കിലോ മുന്നൂറ് ഗ്രാം കഞ്ച ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. കോഴിക്കോട് സ്വദേശികളായ രണ്ടു പേരെയും പിടികൂടിയിട്ടുണ്ട്. ഇത് ആകെ നാല് കോടി രൂപയിലേറെ വില വരും എന്നതാണ് പറയുന്നത്. മോസാക്കുട്ടി ഹാജി, അതോടൊപ്പം തന്നെ അബ്ദുൽ നാസർ എന്നിവരെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇവർ എത്തിയിരിക്കുന്നത് തായ് എയർ ഏഷ്യ വിമാനത്തിലാണ്. സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ നാല് കിലോയിലേറെ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. ഈ തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിലാണ് ഹൈബ്രിഡ് കഞ്ചാവ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ നിന്ന് പല വഴികളിൽ, അതായത് പ്രധാനമായും വിമാനങ്ങളിൽ തന്നെയാണ് എത്തിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വ്യാപകമായി തന്നെ കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്നുണ്ട്. ഇന്നും ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർജുൻ മട്ടന്നൂരാണ്. തായ്ലൻഡിൽ നിന്നാണ് എത്തിച്ചത്. പുതുവർഷത്തിന് വിതരണം ചെയ്യാനായിട്ടുള്ള ഹൈബ്രിഡ് ആകണ ആകാനുള്ള സാധ്യതയാണ്. പക്ഷേ ആഘോഷങ്ങളൊക്കെ ഈ ലഹരിയൊക്കെ മാറ്റി നിർത്തി നമുക്ക് കൂട്ടുകാരുമായിട്ടുള്ള സന്തോഷമൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഒന്ന് അതൊരു സൗഹൃദമൊക്കെ ഒന്ന് ലഹരിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ ലഹരിയൊക്കെ വേണോ ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്.